ഡയാലിസിസ് ചികിത്സയ്ക്കിടെയും നാൽപ്പതാം വിവാഹ വാർഷിക ദിനം ആഘോഷമാക്കി കോൺഗ്രസ് പ്രവർത്തകനായ വയനാൻ പുരുഷോത്തമൻ. അസുഖങ്ങൾ ശരീരത്തെ മാത്രമേ തളർത്തുകയുള്ളൂ, മനസ്സിനെ ഉലയ്ക്കില്ല എന്നാണ് ചാവശ്ശേരിയിലെ പുരുഷോത്തമൻ മിനി ദമ്പതികൾ പറയുന്നത്.
മാസങ്ങളായി ഡയാലിസിസ് ചെയ്തു വരുന്നതിനിടെയാണ് വയനാൻ പുരുഷോത്തമന്റെ നാൽപ്പതാം വിവാഹ വാർഷികം എത്തുന്നത്. വാർഷികം ആഘോഷിക്കണമെന്ന് പുരുഷോത്തമൻ ഭാര്യ മിനിയോടും മക്കളോടും പറഞ്ഞതോടെ കുടുംബം പുരുഷോത്തമനൊപ്പം നിൽക്കുകയായിരുന്നു. ബന്ധുക്കളെയും അയൽവാസികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ജനപ്രതിനിധികളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ച് വീട്ടുമുറ്റത്ത് വെച്ച് വാർഷികം ആഘോഷമാക്കുകയായിരുന്നു. മുൻ M L A professor A D Mustafa ഉദ്ഘാടനം ചെയ്തു.
കടുത്ത ഈശ്വരവിശ്വാസിയായ ഞാൻ പറയുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. വരുന്ന കാലഘട്ടങ്ങളിലും ശ്രീ പുരുഷവും കുടുംബവും മക്കളും ഭാര്യയും ഒക്കെ സസന്തോഷം ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇരിട്ടി നഗരസഭ ആരോഗ്യ standing committee chairman K soya അധ്യക്ഷത വഹിച്ചു. സണ്ണി ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായി. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, മമ്പറം ദിവാകരൻ, ചന്ദ്രൻ തില്ലങ്കേരി, ലക്ഷ്മണൻ കുയിലൂർ, ഷാജു തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.